നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഒരുപാട് ആളുകൾക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് മൈഗ്രെയിൻ തലവേദന എന്ന് പറയുന്നത്. ഇപ്പം നോർമലി ഡയറ്റ് എടുക്കുന്ന സമയത്തൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്, തലവേദന കൂടുമോ, പെട്ടെന്ന് ഞാൻ ഫുഡ് കുറയ്ക്കല്ലേ, ഫുഡിൻ്റെ ടൈമിലൊക്കെ ചേഞ്ചസ് വരുന്ന സമയത്ത് തലവേദന കൂടുമോ എന്നുള്ളത്. അപ്പം മൈഗ്രെയിൻ ഉള്ള ആളുകൾ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമുണ്ട്, അതുപോലെ തന്നെ അവർ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, മൈഗ്രെയിൻ തലവേദന നമ്മൾ മലയാളത്തിൽ ചെന്നി കുത്തുന്നൊക്കെയാണ് പറയുന്നത്. അത് ശരിക്കും ഒരു പൾസേറ്റിംഗ് പെയിനാണ്. ആളുകൾക്ക് വേദന ഒട്ടും സഹിക്കാൻ പറ്റില്ല. ചിലപ്പം വൺ സൈഡഡായിട്ട്, അതായത് തലയുടെ ഈ ഒരു ഭാഗത്ത് മാത്രം വേദന വരാം. ചില ആളുകൾക്ക് രണ്ട് ഭാഗത്തും കണ്ണിൻ്റെ മുകളിലായിട്ട് വേദന വരാം, തലയുടെ പുറകുവശത്തായിട്ടൊക്കെ വേദന വരാം. ഇങ്ങനെ വേദന വന്നു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാരണം അവർ പറയുന്ന അവരുടെ പേഴ്സൺ, ഈ പേഷ്യൻ്റ് നമ്മളോട് പറയുന്ന ഹിസ്റ്ററി എന്ന് പറയുന്നത്, ചില ആളുകൾ പറയും ഈ തലവേദന വന്നു കഴിഞ്ഞാൽ ഒന്ന് മരിച്ചാൽ മതിയെന്ന് തോന്നുന്ന അത്രയും ബുദ്ധിമുട്ടായിട്ടുള്ള തലവേദനയാണ് അവർക്കിത് വരുന്നത്. അപ്പം ഒരുപാട് നിങ്ങൾ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാകും, MRI ചെയ്തിട്ടുണ്ടായിരിക്കും, CT സ്കാനൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും തലയുടെ. പക്ഷേ എന്ത് ചെയ്തിട്ടും നിങ്ങൾക്ക് എന്താണ് എല്ലാം ഓക്കെയാണ്, നോർമലാണ്, അതിലൊന്നും ഒരു പ്രശ്നവും കണ്ടെത്താനായിട്ടുണ്ടാവില്ല. കാരണം ഈ മൈഗ്രെയിൻ തലവേദനയുടെ ഒരു സ്റ്റാർട്ടിങ്, അതിൻ്റെ ഒരു മൂലസ്ഥാനം കിടക്കുന്നത് ശരിക്കും നമ്മുടെ ഗട്ടാണ്, നമ്മുടെ വയറും കുടലും എല്ലാം ഉൾപ്പെടുന്ന ഭാഗമാണ്. അവിടെ വരുന്ന ചില പ്രശ്നങ്ങളാണ് ഈ ഒരു തലവേദനയ്ക്ക് കാരണം ഉണ്ടാക്കുന്നത്. കാരണം അവിടെ വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരെ റിഫ്ലക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ബ്രെയിൻ, ഈ തല, ഈ ഒരു ഏരിയയിലോട്ടാണ്. അതുകൊണ്ടാണ് തലവേദനയായിട്ടത് കാണിക്കുന്നത്. ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, നിങ്ങളിപ്പം ഫുഡ് കഴിക്കുക, നോർമലി നിങ്ങൾ രാവിലെയും അതുപോലെ തന്നെ കറക്റ്റായിട്ട് ഉച്ചയ്ക്ക് ഒരു 1 മണിക്കാകുമ്പോൾ ഫുഡ് കഴിക്കുന്ന വ്യക്തികളൊക്കെ ആയിരിക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നേരെ ലഞ്ചിലോട്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇൻ ബിറ്റ്വീൻ ഒന്നും കഴിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഇങ്ങനെ ഉച്ചയ്ക്ക് നിങ്ങളുടെ ഭക്ഷണം 1 മണി എന്നുള്ളത് ഒരു ദിവസം ഒന്ന് ചേഞ്ചായി, അതൊരു 2 മണിയിലോട്ടൊക്കെ രണ്ടരയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ദിവസം ഭയങ്കര ഇറിറ്റേഷനായിരിക്കും, നമുക്ക് ഭയങ്കര തലവേദനയായിരിക്കും. തലവേദന എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ഹെവിനെസ്, തലയ്ക്ക് ഭയങ്കര ഹെവിനെസ്, നമുക്കൊരാളോട് സംസാരിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ സിറ്റുവേഷനാണ് ഉണ്ടാവാറ്. അപ്പം ഇതിനെ നമ്മൾ പറയുന്നത് ഗ്യാസ്ട്രിക് ഹെഡേക്ക് എന്നാണ്. നമ്മുടെ ഗ്യാസ് അല്ലെങ്കിൽ ഈ ഒരു ഗ്യാസ്ട്രിക് പ്രോബ്ലം കാരണം നമുക്ക് തലവേദന വന്നത്. അപ്പം ഇങ്ങനൊരു കണ്ടീഷൻ വരുന്ന സമയത്ത് നമ്മളൊന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് അത് ഓക്കെ ആവാറുണ്ട്. ചില ആളുകൾക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും സ്റ്റിൽ അത് പേഴ്സിസ്റ്റ് ആയിട്ട് ആ തലവേദന ചെറുതായിട്ടൊന്നിങ്ങനെ പേഴ്സിസ്റ്റ് ആയിട്ട് നിൽക്കും. ചിലപ്പോൾ നിങ്ങളൊരു ഗ്രീൻ ടീയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഞ്ചിട്ട ചായയോ, അപ്പോൾ നിങ്ങൾ ആ ഒരു ഫുഡ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ഗ്യാസ്ട്രിക് ഹെഡേക്ക് കുറയുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെയാണ് മൈഗ്രെയിൻ്റെ കാര്യങ്ങൾ. മൈഗ്രെയിൻ എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മുടെ ഗട്ടിൽ നടന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ്. അതായത് വർഷങ്ങളായിട്ട് നമ്മളെ ഭക്ഷണത്തിലൂടെയും നമ്മളെ ആ ഒരു ഡയറ്റ് റൂട്ടീനിലൂടെയൊക്കെ നമ്മൾ ഇങ്ങനെ ചേഞ്ചസ് വരുത്തിയതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ഗട്ട് എന്തായി, കംപ്ലീറ്റ് ആയിട്ട് അതിനൊരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞു. അതിൻ്റെ റിഫ്ലക്ഷനാണ് നിങ്ങൾക്ക് ഈ തലവേദനയായിട്ട് കാണിക്കുന്നത്. ചില ആളുകൾ പറയാറുണ്ട്, എൻ്റെ ചെറുപ്പപ്രായം മുതലേ, അതായത് എനിക്കൊരു ഓർമ്മ തൊട്ട കാലം മുതലേ എനിക്ക് ഈ തലവേദന ഉണ്ടെന്ന് വെച്ചാൽ അന്ന് മുതലേ അവർക്ക് പ്രശ്നം അവരുടെ ഗട്ടിൽ തന്നെയാണ്. ചിലപ്പം അന്നൊക്കെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് പാറ്റേൺ അവർ ഫോളോ ചെയ്തിട്ടുണ്ടാവില്ല, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. അപ്പം നിങ്ങളത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഭക്ഷണമാണ് നമ്മുടെ മെയിനായിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കറിയാം, നമ്മൾ പറയുന്നൊരു കാര്യമാണ് ആഹാരമാണ് ഔഷധം എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ടുള്ള അളവിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. എന്നാൽ അത് അളവ് കൂടി പോവുമോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും, അത് പ്രശ്നങ്ങളുണ്ടാക്കും അല്ലേ? അപ്പോൾ നിങ്ങളത് കൃത്യമായിട്ടുള്ള അളവിൽ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഈ തലവേദന വന്നു കഴിഞ്ഞാൽ ഒട്ടുമിക്ക സമയത്തും ആളുകൾ ഒരു റൂമിനുള്ളിലിരിക്കുക, അവർക്ക് ലൈറ്റ് കാണാൻ ബുദ്ധിമുട്ട്, അവർക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ല, അവർക്ക് എന്തെങ്കിലും സ്മെല്ലടിക്കുന്ന സമയത്ത് പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവർ പറയാറുണ്ട്. ചില ആളുകൾ പെർഫ്യൂം അടിച്ചു കഴിഞ്ഞാൽ വരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് ജസ്റ്റ് അവരെ ട്രിഗർ ചെയ്യുന്ന കുറച്ച് ഫാക്ടേഴ്സാണ്. അതൊന്നുമല്ല കാരണം, പെർഫ്യൂം അടിക്കുന്നതല്ല കാരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ണിലോട്ട് ലൈറ്റ് അടിക്കുന്നതല്ല പ്രശ്നം, അത് ജസ്റ്റ് ട്രിഗർ ചെയ്യുകയാണ് നിങ്ങളെ. ഓൾറെഡി നിങ്ങൾക്ക് പ്രശ്നം വന്നു കഴിഞ്ഞു, അതിന് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതാണ് നിങ്ങൾക്ക് തലവേദനയായിട്ട് മാറുന്നത്. ചില ആളുകൾക്ക് ഈ തലവേദന വന്നു കഴിഞ്ഞാൽ ഒരു രാത്രി ഒന്ന് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഓക്കെ ആവാറുണ്ട്. എന്നാൽ ചില ആളുകൾക്കാണെങ്കിലോ അവർ 1ഉം 2ഉം 3ഉം ദിവസം ഈ തലവേദന നീണ്ടു നിൽക്കാറുണ്ട്. അപ്പം ഇതൊക്കെ ആളുകൾ എന്താക്കും, പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം നിങ്ങൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ അതിൻ്റെ ഭക്ഷണം ശ്രദ്ധിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ചില ആളുകളിൽ തലവേദന പല രീതിയിൽ വരും. ചില ആളുകൾ പറയാറുണ്ട് ഈ പുരുകത്തിൻ്റെ ജസ്റ്റ് മുകളിലായിട്ട് മാത്രമാണ് എനിക്ക് പെയിന്, അതുപോലെ തന്നെ ഈ കവിളിലൊക്കെ ടച്ച് ചെയ്യുമ്പോൾ വേദന. അത് ചിലപ്പോൾ മേ ബി സൈനസൈറ്റിസിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. ഈ കഫം കൂടുതലായിട്ട് കെട്ടിക്കിടക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് വെളിച്ചെണ്ണ തേച്ച് എണ്ണ തേച്ച് കുളിച്ചതിന് ശേഷം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ എന്തായിരിക്കാം, നമുക്ക് നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ വരാം. നീരിറക്കം ഈ ഒരു ഏരിയയിലാണ് കൂടുതലായിട്ടും തലവേദന കാണിക്കുക. ചില ആൾക്ക് ഷോൾഡർ പെയിനും കാര്യങ്ങളൊക്കെ വരാം. അതുപോലെ തന്നെ ക്ലസ്റ്റർ ഹെഡേക്ക് ഉണ്ട്. ക്ലസ്റ്റർ ഹെഡേക്ക് എന്ന് പറയുന്നത് ഒന്നുമല്ല, നമുക്ക് കണ്ണിന് ചുറ്റുമായിരിക്കും കൂടുതൽ പെയിൻ ഉണ്ടായിരിക്കുക. പിന്നെ നമ്മുടെ ഗ്ലാസിൻ്റെ പവറിലുള്ള എന്തെങ്കിലും വ്യത്യാസങ്ങൾ കാരണവും നമുക്ക് തലവേദന വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം എന്ത് റീസണാണെന്ന് നിങ്ങൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യുക. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴുത്തിൻ്റെ പുറകുവശത്തായിട്ടുള്ള മസിൽസിന് വരുന്ന അല്ലെങ്കിൽ എല്ലുകൾക്കൊക്കെ മസിൽസിൽ നീർക്കെട്ട് വരികയും എല്ലിന് വരുന്ന തേയ്മാനവും നമുക്ക് തലവേദന ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഐ ടെസ്റ്റ് നടത്തുന്നത് നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാഴ്ചയിൽ വരുന്ന ആ ഒരു ബുദ്ധിമുട്ട് കാരണവും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് തലവേദന വരാനുള്ള ചാൻസസ് ആണ്. അപ്പം ഇങ്ങനെ തലവേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് വൊമിറ്റ് ചെയ്യും, ഭക്ഷണത്തിനോട് താല്പര്യമില്ലായ്മയൊക്കെ. അപ്പോൾ നിങ്ങൾ ഒരു നല്ലൊരു ഡയറ്റ് റൂട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ നിങ്ങളുടെ ഒരു ഡെയിലി ലൈഫിൽ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എച്ച് പൈലോറി ബാക്ടീരിയയുടെ പ്രസൻസും തലവേദന ഉണ്ടാക്കും. എച്ച് പൈലോറി ബാക്ടീരിയാസിനെ കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കണം. അതുപോലെ തന്നെ എച്ച് പൈലോറിൻ്റെ ഗ്രോത്ത് കൂട്ടുന്ന ചില ഭക്ഷണങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം. അതേതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ കൂടുതൽ സാൾട്ടി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, വെജിറ്റബിൾസ് ഒന്നും കുക്ക് ചെയ്യാതെ കഴിക്കുക, അല്ലെങ്കിൽ മീറ്റ് ഒന്നും പ്രോപ്പറായിട്ട് കുക്ക് ചെയ്യാതെ കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എച്ച് പൈലോറിൻ്റെ പ്രസൻസ് വയറ്റിൽ വരാനുള്ളത്. ഇതൊരു നമ്മുടെ കണ്ടാമിനേറ്റഡ് ഏരിയാസിൽ നിന്നൊക്കെ നമുക്ക് ശരീരത്തിലോട്ട് വരുന്ന ഒരു ബാക്ടീരിയാസാണ് എച്ച് പൈലോറി. അപ്പം അതിൻ്റെ ഗ്രോത്ത് കൂട്ടുന്നതാണ് ഞാൻ ഈ പറഞ്ഞ ഫുഡ് ഐറ്റംസ്. അതുപോലെ കോഫി കൂടുതൽ കഴിക്കുക, ചീസ് കൂടുതലായിട്ട് എടുക്കുന്നത്, ഐസ്ക്രീംസ്, ഷുഗറി ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കുന്നതൊക്കെ നമ്മുടെ വയറിനും ഗട്ടിനൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നിങ്ങൾ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ഡയറ്റൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഇതിൻ്റെ കൂടെ മൈഗ്രെയിൻ ഉള്ള ആളുകൾക്ക് അവർ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നോർമലി ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ സ്പൈസി ഐറ്റംസ് ഉണ്ടായിരിക്കാം. അപ്പോൾ സ്പൈസി ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കുന്നത് നിങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കും. അത് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടും ഒഴിവാക്കേണ്ടതുണ്ട്. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയൊക്കെ ആണെങ്കിലും കൃത്യസമയത്ത് കഴിക്കുക. ഇൻ ബിറ്റ്വീൻ ടൈമിൽ ലൈറ്റായിട്ട് എന്തെങ്കിലും സ്നാക്സുകൾ, ഹെൽത്തി ആയിട്ടുള്ള ഏതെങ്കിലും സ്നാക്സ്, നമുക്കത് നട്ട്സോ അങ്ങനെ എന്തെങ്കിലുമുള്ള സ്നാക്സുകൾ നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല പ്രോബയോട്ടിക്സ് ഉൾപ്പെടുത്തുക. പ്രോബയോട്ടിക്സ് ഉൾപ്പെടുത്തുക എന്ന് പറയുന്ന സമയത്ത് നിങ്ങളൊരു ആഴ്ചയിൽ തന്നെ ഒരുപാട് പ്രോബയോട്ടിക്സ് കഴിക്കേണ്ട ആവശ്യകതയില്ല. ചില ആളുകൾ കുറേ എമൗണ്ട് പ്രോബയോട്ടിക്സ് കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ചെറിയൊരു കപ്പ് മാത്രം പ്രോബയോട്ടിക്സ് മതി. അതായത് ഒരാഴ്ചയിൽ 3 to 4 days കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ചില ആളുകളുണ്ട് പഴങ്കഞ്ഞി ഒക്കെ എടുത്തിട്ട് തൈര് മിക്സ് ചെയ്ത് കഴിക്കും. അപ്പോൾ അങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് കഴിക്കുക. ഈ വിനാഗിരി അതുപോലെ തന്നെ അച്ചാറുകൾ, ഈ കൂടുതൽ സ്പൈസി ആഡ് ചെയ്തിട്ടുള്ള അച്ചാറുകൾ കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. പിന്നെ നമുക്ക് പിക്കിൾഡ് വെജിറ്റബിൾസ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിക്കിൾഡ് വെജിറ്റബിൾസ് ഉദ്ദേശിക്കുന്നത് ഇപ്പം നമ്മൾ നോർമലി ഉള്ള ഈ സോർക്രാറ്റിനൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ക്യാബേജും കാര്യങ്ങളൊക്കെ നമ്മൾ പിക്കിൾ ചെയ്തിട്ട് കഴിക്കാറുണ്ട്. അപ്പം അതൊന്നും വലിയ പ്രശ്നങ്ങളുണ്ടാക്കില്ല. അതൊക്കെ നല്ല ബാക്ടീരിയാസിൻ്റെ ഗ്രോത്താണ് നമ്മുടെ ഗട്ടിൽ കൂട്ടുന്നത്. അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഒമേഗ 3 റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല ആൻറ്റി ഓക്സിഡൻസ് നിങ്ങൾ എടുത്തിരിക്കണം. ആൻറ്റി ഓക്സിഡൻസ് പറയുമ്പോൾ സ്പൈസസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഒമേഗ 3 എന്ന് പറയുമ്പോൾ ചെറു മത്സ്യങ്ങളാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ടത്. വെള്ളം നന്നായിട്ട് കുടിക്കണം, എക്സസൈസ് ചെയ്തിരിക്കണം. നമ്മളെപ്പോഴും ഒരു സെഡൻഡറി ലൈഫ് ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ പ്രോപ്പറായിട്ടുള്ള ഊർജ്ജത്തിൻ്റെ വിനിയോഗവും കാര്യങ്ങളും ഒന്നും വരില്ല. ഫാറ്റിൻ്റെ അക്യുമുലേഷൻസ് വരും. ഫാറ്റ് കൂടുതലായിട്ട് അക്യുമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ എന്ത് ചെയ്യുക, എക്സസൈസ് നിർബന്ധമാക്കുക. അപ്പോൾ മൈഗ്രെയിൻ ഉണ്ട്, എനിക്ക് ഒന്നിനും ഒരു മൂഡില്ല എന്നൊന്നും പറഞ്ഞിരിക്കരുത്. നമ്മൾ കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് ഞാനിത് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് തലവേദന വരും വരും വരും. നമ്മൾ ആദ്യമേ ചിന്തിച്ച് ഒരു ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മളങ്ങനെ ചിന്തിച്ച് കൂട്ടി കഴിഞ്ഞാലും നമുക്ക് തലവേദന വരാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം നമ്മളെ മെൻ്റൽ ഹെൽത്തും ഈ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തുമായിട്ട് ഒരുപാട് റിലേറ്റഡ് ആണ്. അപ്പം നിങ്ങൾ മൈൻഡിൽ കൂട്ടിയെടുക്കുന്ന കാര്യങ്ങൾ നമുക്ക് പുറത്തോട്ട് വന്നത് ഫിസിക്കൽ ഹെൽത്തിനെ ബാധിക്കാം. അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൂടുതലായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ഒരുപാട് കാലമായിട്ട് ചിലപ്പോൾ മൈഗ്രെയിന് മെഡിസിൻസ് എടുക്കുന്ന ആളുകളുണ്ട്. ചിലപ്പം മൈഗ്രെയിൻ തലവേദന വരുന്നത് അവർക്ക് മണിക്കൂറുകൾ മുൻപേ മനസ്സിലാക്കാം. കാരണം അവർക്ക് ആ തല വിങ്ങാൻ തുടങ്ങും, കണ്ണിന് ഭയങ്കര പ്രഷറായിട്ട് വരും. അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അവരെന്ത് ചെയ്യണം? അപ്പോൾ ആദ്യമേ അവർക്കത് ഓരോ ഊഹം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഭക്ഷണമാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിനി നെക്സ്റ്റ് മന്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ഫുഡ് റൂട്ടീൻ കീപ്പ് ചെയ്ത് പോവേണ്ടതുണ്ട്. അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം മൈഗ്രെയിൻ തലവേദന നമ്മൾ പെട്ടെന്ന് വരുന്ന സമയത്ത് ഒരു പാരസെറ്റമോളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് നമ്മൾ അതിനെ അങ്ങ് ശമിപ്പിക്കും. പക്ഷെ അത് ഇനിയും വരാം. അപ്പോൾ എത്രത്തോളം പാരസെറ്റമോൾ നമ്മൾ കഴിക്കും? അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് വേണം നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് തന്നെ ഈ ഒരു അസുഖത്തിനെ മാറ്റിയെടുക്കണം. അപ്പോൾ നിങ്ങൾ ഇത് കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.